Sheikh Hasina സർക്കാരിനെ പുറത്താക്കിയ പ്രക്ഷോഭത്തിന്റെ നേതാക്കളിൽ ഒരാളായ ഷെരീഫ് ഉസ്മാൻ ബിൻ ഹാദിയുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ തുടർച്ചയായ രണ്ടാം ദിവസവും തെരുവിൽ സംഘർഷം. പ്രതിഷേധം രാജ്യത്തിന്റെ പലയിടങ്ങളിലും കലാപത്തിലേക്ക് വഴിമാറി.
ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രക്ഷോഭകർ അക്രമം അഴിച്ചുവിടുന്നത്. രാജ്യത്തു നിന്നും ഓടിപ്പോയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുടെ സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം ധാക്കയിലെ രണ്ട് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾക്ക് തീവച്ചിരുന്നു. ഇന്നലെ ബംഗ്ലാദേശ് പാർലമെന്റ് മന്ദിരത്തിന്റെ സൗത്ത് പ്ലാസയിൽ നടന്ന ഷെരീഫ് ഉസ്മാൻ ബിൻ ഹാദിയുടെ സംസ്കാര ചടങ്ങിൽ ലക്ഷക്കണക്കിന് പേർ പങ്കെടുത്തു. ദേശീയ കവി ഖാസി നസ്രുൾ ഇസ്ലാമിന്റെ ഖബറിന് സമീപമാണ് ഹാദിയുടെ മൃതദേഹം ഖബറടക്കിയത്. ധാക്ക കനത്ത പോലീസ് നിയന്ത്രണത്തിലാണ്. ദുഃഖാചരണത്തിന്റെ ഭാഗമായി എല്ലാ പൊതു സ്വകാര്യ കെട്ടിടങ്ങളിലും ദേശീയ പതാക താഴ്ത്തിക്കെട്ടി. അതേസമയം ബംഗ്ലാദേശ് വീണ്ടും സംഘർഷഭരിതമായതോടെ ഫെബ്രുവരിയിൽ നിശ്ചയിച്ചിട്ടുള്ള പൊതു തെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലാകുമോ എന്ന ആശങ്കയിലാണ് ഇന്ത്യ. ക്രമസമാധാന പ്രശ്നങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചാൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ തന്നെ അധികാരത്തിൽ തുടരും. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ വിട്ടുനൽകണമെന്ന കടുത്ത നിലപാടിലാണ് യൂനുസ് സർക്കാർ. International desk, Kairali News.